ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ് ഈ അലമാണ്ട പ്ലാന്റ്സ്. അലമാണ്ട പ്ലാന്റിൻ്റെ കോംബോ ഓഫർ കൊണ്ടുവന്നിട്ട് കുറേ നാളായല്ലേ. ഇപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സ് ആവശ്യപ്പെടുന്നൊരു പ്ലാന്റ് കൂടിയാണ് അലമാണ്ട പ്ലാന്റ്സ്. ഇത്തവണ എട്ട് പ്ലാന്റിൻ്റെ കോംബോ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതുവരെ അഞ്ച് പ്ലാന്റ്സൊക്കെയാണ് നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത്. ഇത്തവണ എട്ട് വെറൈറ്റീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം തന്നെ പൂക്കളൊക്കെ ആയി തുടങ്ങിയ പ്ലാന്റ്സുകളാണ്. മിനിയേച്ചർ ടൈപ്പ് മാത്രം നിങ്ങൾക്കറിയാലോ, പിങ്ക് മിനിയേച്ചർ, അതുപോലെ യെല്ലോ മിനിയേച്ചർ, പിന്നെ വെരിഗേറ്റഡ് യെല്ലോ മിനിയേച്ചർ, ഇതൊക്കെ കുറച്ച് ചെറിയ പ്ലാന്റ്സ് ആയിരിക്കും. അത് ഡോഫ് വെറൈറ്റി ആയതുകൊണ്ടാണ്. എന്നാലും അവയെല്ലാം തന്നെ ചിലതൊക്കെ മൊട്ടും പൂക്കളൊക്കെ ആയി തുടങ്ങിയ പ്ലാന്റ്സുകൾ തന്നെയാണ്. ഈ പ്ലാന്റ്സുകൾ നിങ്ങൾ എട്ടെണ്ണവും കൂടെ കോംബോ ആയിട്ടാണ് വാങ്ങിക്കുന്നതെന്നുണ്ടെങ്കിൽ ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് കേരളത്തിൽ എവിടെയായാലും അയച്ചു തരുന്നത്. അതല്ല, ഓരോ പ്ലാന്റ്സുകളായിട്ടാണ്, ഇനിയിപ്പോൾ അഞ്ച് പ്ലാന്റ്, രണ്ട് പ്ലാന്റ് അങ്ങനെയൊക്കെ ആണെങ്കിൽ എക്സ്ട്രാ കൊറിയർ ചാർജ് ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. ഇതിൽ കാണിക്കുന്ന ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇത് മിനിയേച്ചർ പിങ്കാണ്. ഇതിൻ്റെ സൈസ് നിങ്ങൾ കണ്ടല്ലോ. ഇത് റെഡ് ഷെയ്ഡാണ്. അങ്ങനെ ഓരോ ഷെയ്ഡിൻ്റെയും പിന്നെ പ്ലാന്റ് സൈസ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഡബിൾ പെറ്റൽ യെല്ലോ ആണ്. ഇതങ്ങനെ കൂടുതലായ പ്ലാന്റ്സ് ഒന്നുമില്ല. അപ്പോൾ ഈ കോംബോ ആയിട്ട് വാങ്ങിക്കുന്നവർ പെട്ടെന്ന് തന്നെ വാങ്ങിച്ചാലാണ് ഈ എല്ലാ കളേഴ്സും നിങ്ങൾക്കതിൽ ഉൾപ്പെടുത്തി വാങ്ങിക്കാൻ സാധിക്കുകയുള്ളൂ. ഡി ടി ഡി സി വഴി അയക്കുമ്പോഴാണ് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട് ഈ പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണെങ്കിൽ ചെറിയൊരു എക്സ്ട്രാ കൊറിയർ ചാർജ് ഇതിലേക്ക് ഈടാക്കേണ്ടതായിട്ട് വരുന്നതാണ് കേട്ടോ. കൂടുതൽ പരിചരണം ഒന്നുമില്ലാതെ തന്നെ വളർത്തിയെടുക്കാൻ പറ്റിയൊരു പ്ലാന്റാണ് ഈ അലമാണ്ട പ്ലാന്റ്സ്. പോട്ടി മിക്സ് ആയിട്ട് നമ്മുടെ നോർമൽ പോട്ടി മിക്സ് തന്നെ മതി. ചകിരിച്ചോറ് വേണമെങ്കിൽ അല്പം ചേർക്കുക. ചാണകപ്പൊടിയും മണ്ണും ലേശം കരിയില പൊടിച്ചതുണ്ടെങ്കിൽ അതും ആഡ് ചെയ്യാവുന്നതാണ്. ഇനി ഭയങ്കര ടൈറ്റായി നിൽക്കുന്നൊരു മണ്ണാണെന്നുണ്ടെങ്കിൽ അതിലേക്ക് മണലോ ചകിരിച്ചോറോ ചേർക്കുന്നത് വളരെ നല്ലതാണ്. പ്ലാന്റ് നട്ട് ഒരു മാസത്തിനൊക്കെ ശേഷം നിങ്ങൾ എല്ലാ പ്ലാന്റ്സിനും കൊടുക്കുന്ന പോലെ തന്നെ N P K fertiliser spray ചെയ്ത് കൊടുക്കുന്നതും അതുപോലെ കാൽഷ്യം നൈട്രേറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതൊക്കെ ഈ പ്ലാന്റിൻ്റെ ഹെൽത്തിയായി നിൽക്കുന്നതിനും അതുപോലെ നന്നായിട്ട് പൂക്കളുണ്ടാകുന്നതിനൊക്കെ വളരെ ഗുണം ചെയ്യും കേട്ടോ. പിന്നീട് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നല്ല ഡയറക്റ്റ് സൺലൈറ്റിലായിട്ട് പ്ലാന്റ് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓരോ ഫ്ലവറിങ് കഴിയുമ്പോഴും നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഈ പ്ലാന്റ് പെട്ടെന്ന് ഇങ്ങനെ ക്രീപ്പ് ചെയ്ത് പോയി ഒരുപാട് നീണ്ടു പോകാൻ ചാൻസ് ഉണ്ട്. ബുഷിയായിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോ ഫ്ലവറിങ് കഴിയുന്ന സമയത്തും ഇടയ്ക്കിടയ്ക്ക് തന്നെ പ്രൂൺ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കട്ടിങ്സ് ഉപയോഗിച്ചാണ് നമ്മൾ പുതിയ പ്ലാന്റ്സുകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിൽ ചില കളേഴ്സ് നമ്മൾ നോർമലി കട്ടിങ്സ് കുത്തിക്കഴിഞ്ഞാൽ പിടിക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. ചേമ്പറിലിട്ടിട്ടാണ് ഇതിൻ്റെ കട്ടിങ്സുകൾ പിടിപ്പിച്ചെടുക്കുന്നത്. ഈ എട്ട് പ്ലാന്റ്സുകൾ കോംബോ ആയിട്ട് വാങ്ങിക്കുമ്പോൾ തൊള്ളായിരത്തി അൻപത് രൂപയ്ക്കാണ് ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങൾക്ക് ഈ പ്ലാന്റ്സുകൾ കേരളത്തിൽ എവിടെയായാലും ലഭിക്കുന്നത്. ഓരോ പ്ലാന്റ്സ് ആണെന്നുണ്ടെങ്കിൽ നൂറ്റി ഇരുപത് രൂപ പ്ലസ് കൊറിയർ ചാർജ് ആയിരിക്കും. ഇത്രയും കളേഴ്സാണ് നമ്മൾ ഈ ഓരോ കോംബോ ഓഫറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Okay, thank.